ബോട്ടിങ്ങിൻ്റെത് കറക്റ്റ് ഒരു എട്ട് മണി മുതൽ നാല് മണി. Hello guys, welcome to the channel. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സോളോ റൈഡാണ് കന്യാകുമാരിയിലോട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളിവിടുന്ന് രാവിലെ കറക്റ്റ് ഒന്നേകാല് ഒന്നരയ്ക്കുള്ളിൽ ഇവിടുന്ന് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് കന്യാകുമാരി എത്തിയപ്പോഴത്തേക്ക് ആറ് മണി കഴിഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ച് നമുക്ക് സൺസെറ്റിൻ്റെ വ്യൂ കാണാൻ പറ്റത്തില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പം ഒരു വമ്പൻ തിരക്ക് തന്നെയാണ്. ആൾക്കാരെല്ലാം ഇങ്ങനെ കറ ടപ്പ ടപ്പേന്ന് പറഞ്ഞ് വന്ന് ആ ഒരു സൺസെറ്റ് പോയിൻറ്റിലോട്ട് നിറഞ്ഞ് നിൽക്കുവാണ്. അപ്പം നമ്മൾ ആദ്യമേ ചെല്ലുമ്പം തന്നെ ഒരു വ്യൂ, നല്ലൊരു വ്യൂ കാണുന്നുണ്ട്. ആ വ്യൂ കാണുന്നതിന് ആ അവിടെ ആ ഒരു ബാക്കി ആ ഫ്രണ്ട് തന്നെ ഫുള്ള് സ്റ്റെപ്പാണ്. അതിനകത്ത് ഫുള്ളും നിറഞ്ഞിരിക്കുവാണ്. ഈ ഒരു വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടി എല്ലാവരും ക്യാമറയും പിടിച്ച് റെഡിയായിട്ട് നിൽക്കുവാണ്. നമ്മൾ നിൽക്കും തോറും ആൾക്കാർ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് ഞായറാഴ്ച, പിന്നെ ഒന്നും പറയണ്ട. ഇതിനകത്തിപ്പോൾ ഞാനും ഫുൾ വ്യൂ കിട്ടാൻ വേണ്ടിയാണ് ക്യാമറയും പിടിച്ച് റെഡിയായിട്ട് നിൽക്കുന്നത്. അപ്പം സംഭവം വന്നപ്പം തന്നെ കുറച്ച് ഡിലേ, ഏതാണ്ട് ഒരു ഏഴ് മണി ആവാറായെന്ന് തോന്നുന്നു. അന്നേരമാണ് ഈ വ്യൂ പോയിൻറ്റ് സ്റ്റാർട്ടിങ് വന്ന് തുടങ്ങിയത് തന്നെ. ഈ ഒരു വ്യൂ പോയിൻറ്റ് വന്നപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാവരും ഭയങ്കര ആഹ്ലാദമായിരുന്നു. അതേപോലെ തന്നെ ഈ വിവേകാനന്ദ പാറയ്ക്കും സ്റ്റാച്ചുവിനും കറക്റ്റ് സെൻട്രലായിട്ടാണ് വരുന്നത്. അതോടൊപ്പം മെയിനായിട്ട് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ് ഇതിൻ്റെ ഏറ്റവും ഹെഡ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി തന്നെയാണ് ആൾക്കാരെല്ലാവരും വരുന്നത്. ഇതോടൊപ്പം നമ്മളിപ്പം ഈ വ്യൂ കണ്ട ഉടനെ തന്നെ ആൾക്കാർ കുറേശ്ശെ പേരൊക്കെ ഇങ്ങനെ ഇവിടുന്ന് പോകുന്നുണ്ട്. നേരെ ആ ഒരു ബോട്ടിങ്ങിൻ്റെ ഇതിനകത്തോട്ട് പോകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏകദേശം എല്ലാം അറിയാം. ആൾക്കാർ ഫുള്ള് നിറഞ്ഞിരിക്കുവാണ്. അതോടൊപ്പം ആൾക്കാർ അവിടെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് സോളോ റൈഡാണ്. ഞാൻ വളരെ ഹാപ്പിയാണ് ട്രാവലിനോട്. അപ്പോൾ ഇനിയും ഇതുപോലെ travel കാര്യങ്ങളൊക്കെ നമ്മൾ പറ്റുന്ന എടുക്കുന്നതാണ്.
നമ്മളെ കന്യാകുമാരിയിലാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അതോടൊപ്പം നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണം എന്നുണ്ടെങ്കിൽ എട്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എട്ട് മണി തൊട്ട് നാല് മണി വരെയാണ് അങ്ങനെ തോന്നുന്നത്. എന്തൊക്കെയായാലും ഇപ്പോൾ നല്ല ക്യൂ ആയി കാണും. അത് ജസ്റ്റ് ഒന്ന് ആഴിക്കൂടെ പോയി നോക്കാം. കിട്ടുവാണെങ്കിൽ കയറാം, ഇല്ലെങ്കിൽ നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
ആണ് നമ്മുടെ ബോട്ടിങ്ങിൻ്റെത്. ഇപ്പോൾ കറക്റ്റ് ഒരു എട്ട് മണി തൊട്ട് നാല് മണി വരെ ഉള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ ഈ സൺസെറ്റിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ നമുക്ക് ഒരു മണ്ഡപം, ആ മണ്ഡപം എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതോടൊപ്പം ഇതിനകത്ത് അതിൻ്റെ തൊട്ടടുത്ത് സുനാമി മെമ്മോറിയൽ പാർക്ക്, പക്ഷേ അതിനകത്ത് ആർക്കും പ്രവേശനമൊന്നുമില്ല. അതോടൊപ്പം ഇവിടെ ഡ്രസ്സ്, ബാഗ് അങ്ങനെ ഒത്തിരി എണ്ണം സെയിൽസ് ചെയ്യുന്നുണ്ട് ഇവിടെ ഉൾപ്പെടെ.
ഇതിപ്പോൾ ലോക്കാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഇതിനകത്ത് ആരെയും കയറ്റുന്നില്ല.
അതേപോലെ ഇവിടെ കൊച്ചു പിള്ളേരുടെ ഡ്രസ്സ് നമ്മളൊരു ചെറിയ സ്റ്റാൻഡിനകത്തൊക്കെ വെച്ച് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ ഒത്തിരി പേരെ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പം ഈ ഒരു സീസൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർക്ക് ഏറ്റവും ഒരു ജീവിതമാർഗം തന്നെയാണിത്. അപ്പം ഈ ഒരു ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും ഫുള്ളും കച്ചവടക്കാർ ഇതിനകത്ത്. ഞായറാഴ്ച തന്നെ ഇത്രയും ആൾക്കാരുടെ തിരക്കാണെങ്കിൽ ഒരു സീസൺ ആയിക്കഴിഞ്ഞാൽ ഇതിന് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും.
പറയുമ്പോഴത്തേക്ക് നമ്മളാ മെയിൻ എൻട്രി തന്നെയാണ്. വരുമ്പോഴത്തേക്ക് ഇവിടെ വണ്ടി ബൈക്ക് സഹിതം ഇവിടെ എല്ലാം പാർക്ക് ചെയ്ത് വെക്കാം. അതിന് നമ്മൾ ചാർജ് ചെയ്യേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. ബൈക്കിന് ഇരുപത്, വണ്ടിയുടെ അനുസരിച്ച് റേറ്റ് വ്യത്യാസം മാറിക്കൊണ്ടേയിരിക്കേ. ഇതിപ്പോൾ നമ്മളിവിടുന്ന് നേരെ ചെല്ലുവാണെങ്കിൽ ആ സൺസെറ്റ് പോയിന്റിലോട്ടാണ് ചെല്ലുന്നത്.
അപ്പോൾ ഈ ബോട്ടിങ്ങിന് കയറണമെന്നുണ്ടെങ്കിൽ എഴുപത്തഞ്ചിൻ്റെ ടോക്കണുണ്ട്, അതുപോലെ മുന്നൂറിൻ്റെ ടോക്കണുണ്ട്. രണ്ടും സെയിം തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ഒറ്റ ഇതിൽ തന്നെ ആയിരിക്കും ബോട്ടിങ്ങിന് ഇവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ എഴുപത്തഞ്ചാണെങ്കിൽ ക്യൂ അതിനനുസരിച്ച് കുറവുള്ളവർ നിൽക്കും. കുറച്ചും കൂടി പൈസ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ കൊടുത്ത് ഒരാൾക്ക് കയറേണ്ടി വരും. പക്ഷേ ഇത് ഏത് ഭാഗത്താണ് എങ്ങനെയാണെന്നൊന്നും അറിയാൻ വയ്യ. പക്ഷേ ഒരു നീണ്ട ക്യൂ അങ്ങ് വരെ കിടപ്പുണ്ട്. നിന്ന് കഴിഞ്ഞാൽ എപ്പം കയറാൻ പറ്റുമെന്നുള്ള തന്നെ ഡൗട്ട് തന്നെയാണ്. അപ്പം നമ്മൾ കറക്റ്റ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് വന്ന് നിൽക്കുന്നത്. ഈ ഫ്രണ്ട് വ്യൂ വന്ന് നിൽക്കുമ്പം തന്നെ
അപ്പോൾ ഇതിനകത്ത് ബോട്ടിങ്ങിൽ കയറാനാണ്. എഴുപത്തഞ്ച് ഫുള്ളാണ്, മുന്നൂറ് ഫുള്ളാണ്. മുന്നൂറ് ഈ വലത്തെ വശത്ത് ഇരിക്കുന്നത്. ഇവിടുന്ന് അങ്ങ് ഒരു നീണ്ട ക്യൂ ആണ്. അത് കഴിഞ്ഞാൽ ഈ എഴുപത്തഞ്ചിൻ്റെ ക്യൂ ആണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇത് നേരെ മല കയറി കയറി പോവുകയാണ്. ഇപ്പം എന്തൊക്കെയാലും നമുക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല നീണ്ട ക്യൂ, ഏതാണ്ടൊരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിനകത്ത് കാണും. കിട്ടുമെന്നുള്ള ചാൻസ് കുറവാണ്.
അപ്പോൾ നമ്മൾ എന്തൊക്കെയായാലും അവിടെ നിന്ന് സമയം കളയുന്നില്ല. നമ്മൾ അത് കഴിഞ്ഞ് അടുത്ത സ്ഥലത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ചർച്ചാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു കുറച്ച് മീറ്ററേ ഉള്ളൂ. നമ്മൾ ചർച്ചിൽ വന്നിട്ടാണ് പിന്നെ അടുത്തടുത്ത കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകുന്നത്.
വട്ടുക്കോട്ടൈ പ്ലേസ്. ആ ഒരു സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്ക് വീണ്ടും അടുത്തൊരു സ്റ്റെപ്പ്. ഇവിടെ ഒരു കിളിയുണ്ട് കേട്ടോ, പേര് പറഞ്ഞു. ആ വീണ്ടും അടുത്ത സ്റ്റെപ്പ്. ആ അപ്പുറത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് കയറാം, അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല വ്യൂ കിട്ടും.
ഇതിനകത്തോട്ട് കയറുന്നതിന് ഇരുപത്തഞ്ച് രൂപ ഉള്ളു കേട്ടോ. ഈ ഇരുപത്തഞ്ച് രൂപ എന്ന് പറയുമ്പോൾ കറക്റ്റ് ഇരുപത്തഞ്ച് രൂപ തന്നെ കൊടുക്കണം, ചേഞ്ച് ഇല്ല. വന്നപ്പം തന്നെ എട്ട് എട്ട് മുക്കാലെണ്ണം ആയി വന്ന് തുറന്നപ്പോൾ തന്നെ അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നത്. അതിനുശേഷമാണ് നമ്മൾ ഇതിനകത്തോട്ട് കയറുന്നത്.
ഇവിടുന്ന് ആ പുല്ലൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ ഉണ്ട്, നല്ലൊരു ലുക്കുണ്ട് ഇവിടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ നല്ലൊരു വ്യൂ ആണ്. തൊട്ട് ബാക്കിൽ തന്നെ നമ്മൾ ബീച്ചാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് അവിടെ ഇറങ്ങണമെന്ന് പ്ലാൻ ചെയ്തതാണ്, പിന്നെ വേണ്ടാന്ന് വെച്ച് ഇവിടുന്ന് തന്നെ വ്യൂ കിട്ടുന്നുണ്ടല്ലോ, പിന്നെ നമുക്കിനി അടുത്ത സ്ഥലങ്ങൾ കാര്യങ്ങളെല്ലാം പോകേണ്ടി വരുന്നതുകൊണ്ട് നമ്മൾ പിന്നെ മേളിൽ നിന്ന് തന്നെ വ്യൂ ഫുള്ളും പിടിക്കുകയാണ്. അതോടൊപ്പം ഇതിന് നേരെ ഒരു ഇച്ചിരി ലോങ്ങാണ്, പക്ഷെ അത് വീഡിയോ ഫുള്ളും കറക്റ്റായില്ല. നമ്മളെ ക്ലോക്കിൻ്റെ ഒരു സാധനം, എന്താ ഒരു കാറ്റാടി പോലത്തെ സാധനം, അത് ഒരു ഇച്ചിരി ലോങ് അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് നമ്മൾ ഫോണിൽ സൂം ചെയ്തപ്പോഴത്തേക്ക് കുറച്ച് ബ്ലറാണ്, അത് നല്ലോണം കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രണ്ടാണത്. അപ്പോൾ ഇതിന് ഒരു പാരമ്പര്യം ഒരു ഇതൊക്കെ ഉണ്ട്, എനിക്ക് ഫുള്ളും അറിയത്തില്ല. അപ്പം ഓൾമോസ്റ്റ് ആൾക്കാർ കുറവായിരുന്നു വന്നപ്പം തന്നെ. നമ്മളീ പാലത്തിൻ്റെ സെൻറ്ററിൽ വരുമ്പോഴത്തേക്ക് നല്ലൊരു വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് ഏറ്റവും നല്ല ബെറ്റർ സമയം എന്ന് വെച്ചാൽ ടൈം, കറക്റ്റ് ടൈമിങ് എന്ന് പറയുമ്പം കുറച്ചും കൂടി രാവിലെ വരുന്നതായിരിക്കും. അതാകുമ്പോൾ പ അതായത് ഈ ഒരു ചെടിക്കകത്ത് ഫുള്ളും മഞ്ഞ് വന്ന് അടഞ്ഞിരിക്കുന്ന ഒരു ഒരു വ്യൂ നല്ലതാണ് കാണാൻ. അപ്പം ഞാൻ വന്നപ്പം തന്നെ ഒരു ഉച്ചയായി, നല്ല വെയിലുണ്ട് സംഭവം. അപ്പോൾ മേളിൽ ഏറ്റവും ടോപ്പിൽ കൂടെ നടക്കുമ്പം തന്നെ പൊള്ളുന്ന കണക്കത്തെ ഇതാണ്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ എന്ന് പറയുമ്പോഴത്തേക്ക് വെള്ളം ഓൾമോസ്റ്റ് വെള്ളം എത്ര അടി താഴ്ച ഉണ്ടെന്ന് അറിയത്തില്ല എനിക്ക്. എന്നാലും അത്യാവശ്യം താഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഇതിൻ്റെ സെൻറ്റർ വരുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. പക്ഷേ ഏറ്റവും ബെറ്റർ സമയം എന്ന് പറയുമ്പം രാവിലെ വരുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അതാകുമ്പോൾ നല്ലൊരു വ്യൂ ഉണ്ട്. അതോടൊപ്പം ഈ അപ്പം ഞാൻ പിടിച്ച ഈ സൈഡിൽ ഒരു ടെമ്പിൾ അവിടെ കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ തീപ്പറപ്പ് ഡാമാണ്. ഞാൻ ഓൾമോസ്റ്റ് ഞാൻ നല്ല വെള്ളം കാണുന്നതൊക്കെ വെച്ചാണ്, പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വെള്ളം കുറവാണ്. അപ്പോൾ ഇതിനകത്ത് സെപ്പറേറ്റ് ഒരു ഭാഗത്ത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ആ ഭാഗത്ത് മാത്രമാണ് വെള്ളം പമ്പ് ചെയ്ത് വിട്ടേക്കുന്നത്. അത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. നമ്മളിതിനകത്ത് പത്മനാഭപുരം പാലസും അതേപോലെ ഒരു ഫോറസ്റ്റിൻ്റെ ഏരിയയിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് വേറെ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് വീഡിയോ എടുത്ത് നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്താലും മതി. ഓക്കെ.
സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും എങ്ങനെയായാലും ഒരു മണിക്കൂർ അര മുക്കാൽ മണിക്കൂറെങ്കിലും റെസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം അതിനുശേഷം പിന്നെ ഒരു ഇപ്പം ഒരു മൂന്ന് മണിക്കൂർ അടുപ്പിച്ച് ഓടി കണ്ടിന്യൂസ് ആയിട്ട്. അതിനുശേഷം ചെറിയൊരു ബ്രേക്ക് കൊടുക്കാന്ന് വെച്ചു ഇവിടെ ഒരു കടയിൽ ചായയൊക്കെ കുടിച്ചിട്ട്.